കൊപ്പം അൽജിബ്ര ഗ്ലോബൽ സ്കൂളിൽ ഒരുക്കിയ എയറോസ്പേസ് ലാബ് അയൽപ്പക്കത്തെ സ്കൂളുകളിലെ താൽപര്യമുള്ള വിദ്യാർത്ഥികൾക്ക് അവധി ദിവസങ്ങളിൽ മുൻകൂട്ടി അപ്പോയിന്റ്മെന്റ് നൽകി സൗജന്യമായി ഉപയോഗപ്പെടുത്താൻ തയ്യാറാണെന്ന് സ്കൂൾ അധികൃതർ.
സ്കൂൾ കുട്ടികൾക്കായുള്ള സമഗ്രമായ എയറോസ്പേസ് പ്രോഗ്രാം, വർക്കിംഗ് സ്പേസ് എക്സിബിറ്റുകൾ, aero modelling, drone technology, model rocketry എന്നിവയിൽ പ്രായോഗിക പരിശീലനം നൽകുന്ന ഇന്ത്യയിലെ ഏക സ്കൂളായ കൊപ്പം അൽജിബ്ര ഗ്ലോബൽ സ്കൂളിലെ സ്പേസ് ലാബാണിത്. ഒരു ഹോബി എന്ന നിലയിലും ഒരു തൊഴിൽ എന്ന നിലയിലും എയറോസ്പേസിൽ താൽപര്യം സൃഷ്ടിക്കുക എന്നതാണ് കൊപ്പം അൽജിബ്ര സ്കൂളിലെ സ്പേസ് ലാബിന്റെ ലക്ഷ്യം. സ്പേസ് ലാബിൽ 10 അടി നീളമുള്ള അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന്റെ പ്രവർത്തന മാതൃകയും ഉൾപ്പെടുന്നു. ഇത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച മാതൃകയുമാണ്. എയറോസ്പേസ് മ്യൂസിയവും ലാബും അയൽപ്പക്കത്തെ സ്കൂളുകളിലെ താൽപര്യമുള്ള വിദ്യാർത്ഥികൾക്ക് അവധി ദിവസങ്ങളിൽ മുൻകൂട്ടി അപ്പോയിന്റ്മെന്റ് നൽകി സൗജന്യമായി തുറന്നുകൊടുക്കും. എയറോസ്പേസ് ലാബ് നിയന്ത്രിക്കുന്നത് ISRO space ട്യൂട്ടറായ ഡോക്ടർ MRK മേനോനാണ്.